നമസ്കാരം. ഡോക്ടർ, ബാത്റൂമിൽ പോയി ഇരിക്കാൻ തന്നെ പേടിയാണ്, അല്ലെങ്കിൽ ബാത്റൂമിൽ പോകാൻ പേടിയാണ്, അതികഠിനമായിട്ടുള്ള വേദനയാണ്, ബ്ലീഡിങ് വരികയാണ്, ശരിയായ രീതിയിൽ ടോയ്ലറ്റ് പോകാൻ പറ്റുന്നില്ല, എന്നിങ്ങനെ കുറേ പ്രയാസങ്ങൾ പറയുന്ന ആളുകളുണ്ട് നമുക്ക് ചുറ്റും. ഇപ്പം നോമ്പായത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഒ പിയിൽ വന്ന് പറയുന്നൊരു പ്രശ്നം കൂടിയാണ് ഇത് എന്ന് പറയുന്നത്. ഈ ഒരു കംപ്ലയിൻസിനെ പലപ്പോഴും ഇതെന്താന്ന് പോലും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്ത കുറേ ആളുകളുണ്ട് ഇന്നും എന്നുള്ളത്. അത് നമുക്ക് അത്തരം പ്രയാസങ്ങളുള്ള ആളുകൾക്ക് ഇതെങ്ങനെയാണ് ബുദ്ധിമുട്ട് മാറ്റുക, അല്ലെങ്കിൽ ഇത് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ തന്നെ മാറുള്ളൂ, ഇതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ, അല്ലെങ്കിൽ ഇതിന് എപ്പോഴാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് എന്നുള്ള കാര്യം കൂടെ നമുക്കൊന്ന് നോക്കാം. ഞാൻ doctor Haseena, doctor Basil's Homeo hospital, Pandikkad, Malappuram ജില്ല. ആളുകൾക്ക് അല്ലെങ്കിൽ പേഷ്യൻറ്റിന് പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അസുഖത്തിൻ്റെ പേരറിയാം, പക്ഷേ അത് ഏതാണെന്ന് തരം തിരിച്ചറിയാൻ പറ്റാത്തതും ഇത് എവിടെ കാണിക്കണം അല്ലെങ്കിൽ എങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം അറിയാത്ത ആളുകളാണ്. ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന ആളുകൾക്ക് ഒരിക്കലും പ്രയാസപ്പെടേണ്ട കാര്യമൊന്നുമില്ല. സർജറി ഇല്ലാതെ തന്നെ നമുക്ക് ഇത്തരം പ്രയാസങ്ങൾ നൂറ് ശതമാനം മാറ്റാൻ പറ്റാറുണ്ട് ഫിഷറിൻ്റെ കേസിൽ. അത് എത്രത്തോളം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു കംപ്ലയിൻസ് ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആയിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് സർജറി ഒന്നുമില്ലാതെ പൂർണ്ണമായിട്ട് തന്നെ മാറ്റാം. അപ്പോൾ ആളുകൾ ഒരുപാട് പ്രയാസപ്പെടുന്ന ഈ ഒരു ഫിഷർ എന്ന അസുഖം എങ്ങനെ വരുന്നു, അതല്ലെങ്കിൽ അത് മറ്റ് അസുഖങ്ങളിൽ നിന്ന് പൈൽസും ഫിസ്റ്റുലയിൽ നിന്ന് അതെങ്ങനെ നമുക്ക് മാ തിരിച്ചറിയാൻ പറ്റും, സർജറി ഇല്ലാതെ അതെങ്ങനെയാണ് മാറ്റുക, സർജറിയും ട്രീറ്റ്മെൻറ്റും ഇല്ലാതെ വീട്ടിൽ തന്നെ എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതെങ്ങനെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം എന്നുള്ളതൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഫിഷർ എന്ന് പറയുന്ന അസുഖം എപ്പോഴും എല്ലാവർക്കും അറിയാം, ബട്ട് അതിൻ്റെ സിംറ്റംസ് എങ്ങനെ തരംതിരിക്കണം എന്നാണ് അറിയാത്തത്. സിംറ്റംസ് എന്ന് പറയുമ്പോൾ, ലക്ഷണങ്ങളെന്ന് പറയുമ്പോൾ ഫിഷറിന് ആദ്യമേ മനസ്സിലാക്കേണ്ട പേഷ്യൻറ്റിന് ബാത്റൂമിൽ പോകുന്ന സമയത്ത് അതികഠിനമായിട്ടുള്ള വേദന ഉണ്ടാവും. നീറ്റലും പുകച്ചിലും ആയിരിക്കും ഫിഷറിൻ്റെ മറ്റൊരു സൈൻ എന്ന് പറയുന്നത്. ബാത്റൂമിൽ പോകാൻ തന്നെ പലപ്പോഴും പേഷ്യൻ്റ് മടി കാണിക്കുന്നത് വേദന സഹിക്കാൻ പറ്റാത്ത രീതിയിൽ ആയതുകൊണ്ടാണ്. ശരിയായ രീതിയിൽ മോശം പോകാൻ പറ്റാത്തതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മുമ്പ് അല്ലെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പൈൽസിൻ്റെ ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഫിഷർ വരാം. ഇപ്പോൾ ഫിഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലദ്വാരത്തിൽ കാണുന്ന ചെറിയൊരു മുറിവാണ്. നമ്മളുടെ ലക്ഷണങ്ങൾ കൂടിക്കൂടി വരുമ്പോൾ, അതല്ലെങ്കിൽ നമ്മുടെ പ്രയാസങ്ങൾ കൂടിക്കൂടി വരുമ്പോൾ, മോശം പോകുന്നത് ടൈറ്റായിട്ട് പോവുക അല്ലെങ്കിൽ മോശം പോകാണ്ടിരിക്കുക, അപ്പോൾ നമ്മൾ സ്ട്രെസ്സ് കൊടുക്കുക, അത്തരം വിഷയങ്ങളാകുമ്പോൾ ഈ മുറിവുകൾ വലുതാവാനും പിന്നീട് അത് മരുന്നിലൂടെ മാറാതെ സർജറി തന്നെ ചെയ്യേണ്ട ഒരു സിറ്റുവേഷനും വരാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രോബ്ലംസ് എന്താണെന്ന് വെച്ചാൽ, സാധാരണ നമ്മുടെ ശരീരത്തിലൊരു മുറിവുണ്ടാകുമ്പോൾ അത് മാറിക്കിട്ടാൻ അത്യാവശ്യം ടൈം എടുക്കും. എന്തോ ഒരു വൺ വീക്കെങ്കിലും ടൈം എടുക്കുമെന്ന് വിചാരിക്കുക.
ഇത് നമ്മളുടെ മലദ്വാരം എന്ന് പറയുമ്പോൾ വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു പോർഷനാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് എന്തെങ്കിലും ചെറിയ മുറിവ് വന്നാൽ തന്നെ നമുക്കത് ഒരിക്കലും മാനേജ് ചെയ്യാൻ പറ്റാത്ത പെയിനായിരിക്കും അതിനുണ്ടാവുക. അത് മാറിക്കിട്ടാൻ എക്സ്ട്രാ ഒരു വൺ വീക്കും കൂടെ ആവശ്യമുണ്ടായി വരുമെന്നുള്ളതാണ്. പലപ്പോഴും ഫിഷറിൻ്റെ കേസിൽ ഉള്ളിലുണ്ടാവുന്ന പൊട്ടലുകൾ നമുക്ക് ഒരു പരിധിവരെ മാറ്റിയെടുക്കാൻ കഴിയാറില്ല. അതായത് ആദ്യം ഫസ്റ്റ് ടൈംസ് നമുക്ക് പുറത്തുള്ള മുറിവുകളാണ് മാറ്റിയെടുക്കാൻ കഴിയുക. അതിനുശേഷം മാത്രമാണ് ഉള്ളിലുള്ള മുറിവുകൾ മരുന്ന് കഴിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വീട്ടിൽ തന്നെ ചെയ്ത് മാറ്റുകയാണെന്നുണ്ടെങ്കിലും നമുക്കത് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ മറ്റെന്തൊക്കെ സിംറ്റംസ് ആണ് ഉണ്ടാവുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കറക്റ്റായിട്ട് ബാത്റൂം പോണ സമയത്ത് അതികഠിനമായിട്ടുള്ള വേദന ഉണ്ടാവും. അതിൻ്റെ ഒരു പീരിയഡ് ഓഫ് ടൈം എന്ന് പറയുന്നത് ചെറിയ പ്രോബ്ലംസ് ഉള്ള പേഷ്യൻ്റ് ആണെങ്കിൽ ഒരു അരമണിക്കൂറായിരിക്കും. അരമണിക്കൂർ തൊട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ്, നാൽപ്പത്തെട്ട് മണിക്കൂർ വരെ പെയിനുള്ള പേഷ്യൻസ് പോലും നമ്മളോട് അങ്ങനെ പറയാറുണ്ടാവാറുണ്ട് എന്ന് പറയാറുണ്ട്. അത്തരം കണ്ടീഷനിൽ ഒരുപാട് പ്രയാസങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് മുറിവുകൾ അല്ലെങ്കിൽ ഒരു ഭാഗത്ത് ആ ഭാഗത്ത് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി മോശം പോകാൻ ടൈറ്റ് ആകുന്നതാണ് ഇതിൻ്റെ ഒരു റീസൺ എന്നുണ്ടെങ്കിലും മോശം പോകുന്നത് ഓവറായി കഴിഞ്ഞാലും പേഷ്യൻറ്റിന് ഫിഷർ വരാം. ചെറിയ കുട്ടികളിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, കുറേ സമയം നമുക്ക് വയറിളക്കം പിടിക്കുന്ന കുട്ടികളിലൊക്കെ തന്നെ ആ ഭാഗങ്ങളിൽ മൊത്തത്തിൽ ഫിഷർ കണ്ടുവരുന്നത് അല്ലെങ്കിൽ പ്രൊലാപ്സ് ഓഫ് ആനസ് വരുന്നതൊക്കെ കാണാറുണ്ട്. അത് മുതിർന്നു കഴിഞ്ഞ ആളുകളിലും ഇങ്ങനെ സംഭവിക്കാം. ഇപ്പോൾ വൈറ്റമിൻ ഡി ത്രീയുടെ അല്ലെങ്കിൽ വൈറ്റമിൻ ഡിയുടെ ഒക്കെ കുറവ് വരുന്ന സിറ്റുവേഷൻസിൽ പേഷ്യൻസിന് അല്ലെങ്കിൽ ആളുകൾക്ക് ശരിയായ രീതിയിൽ ശരീരത്തിൽ ആഗിരണം ചെയ്യാനുള്ളൊരു ശക്തി ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിങ്ങനെ കോൺസ്റ്റിപ്പേഷൻ വന്ന് വന്ന് പിന്നീട് ഒരു ടൈംസ് പോകുന്ന സമയത്ത് നമുക്ക് ആ സൈഡുകൾ മൊത്തത്തിൽ മുറിവാകുകയും സൈഡ് പൊട്ടിയിട്ടൊരു ബ്ലഡ് വരികയും ചെയ്യും. സി പൈൽസിൻ്റെ കേസിലും നമുക്ക് ബ്ലീഡിങ് വരാം, ഫിഷറിൻ്റെ കേസിലും ബ്ലീഡിങ് വരാം. പൈൽസിൻ്റെ കേസിൽ എപ്പോഴും നമുക്ക് ഊസിയൻ ടൈപ്പ് ഓഫ് ബ്ലഡ് ആയിരിക്കും. അതെന്ന് വെച്ചാൽ പേഷ്യൻ്റ് പറയും നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ക്ലോസറ്റ് മൊത്തത്തിൽ ബ്ലഡായി നല്ല ഹെവി ആയിട്ട് ബ്ലഡ് പോകുന്നുണ്ട് പറയാം. പക്ഷേ ഫിഷറിൻ്റെ കേസിലുള്ള ബ്ലഡ് നമ്മൾ മനസ്സിലാക്കേണ്ടത് സൈഡുകൾ പൊട്ടി വരുന്ന ബ്ലഡാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും മോഷൻ്റെ കൂടെ ആയിരിക്കും ബ്ലഡ് ഉണ്ടാവുക. രണ്ടുള്ള കണ്ടീഷനാണെങ്കിലോ രണ്ട് രീതിയിലും വരാം. അപ്പോൾ ഫിഷർ എന്ന് പറയുമ്പോൾ പൈൽസിനെ ഫിസ്റ്റുലേനെ അപേക്ഷിച്ച് വളരെ പെയിൻഫുള്ളാണ്. പേഷ്യൻറ്റ് പെട്ടെന്ന് തന്നെ ഒരു ട്രീറ്റ്മെൻറ്റ് തേടണം അല്ലെങ്കിൽ മാറണം എന്നാഗ്രഹിക്കുന്നൊരു കണ്ടീഷൻ കൂടിയാണ് ഫിഷർ എന്ന് പറയുന്നത്. ഇപ്പം എന്താണ് ഇതിൻ്റെ റീസൺ ചോദിച്ചാൽ ആദ്യം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ശരിയായ രീതിയിൽ ആഗിരണം നടക്കാത്തത് കൊണ്ട് നമുക്ക് ശരീരത്തിൽ കൃത്യമായിട്ടൊരു പ്രോസസ്സ് നടക്കാത്തതിൻ്റെ ഭാഗമായിട്ട് മലബന്ധം വരുന്നു. അല്ലെങ്കിൽ ഇതൊന്നും റീസൺ അല്ലാതെ തന്നെ മലബന്ധം സ്ഥിരമായിട്ടുള്ള ആളുകളായിരിക്കാം. അവർ ശരിയായ രീതിയിൽ കൊഴുപ്പ് കഴിക്കുന്നില്ല, അതല്ലെങ്കിൽ ശരിയായ രീതിയിൽ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളായിരിക്കുന്നില്ല, അത്തരം ആളുകളിലും ഇങ്ങനെ സംഭവിക്കാം. ഇനി ഉള്ളിൽ നിറയെ ഇൻറ്റേർണൽ പൈൽസ് ഉള്ള ഒരാളെ സംബന്ധിച്ചും ഇതുണ്ടാകാം. ഫിസ്റ്റുലുള്ള ഒരു പേഷ്യൻറ്റിനും ഫിഷർ വരാം. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ശരീരത്തിൽ അതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല, ബട്ട് ശരീരത്തിൽ നല്ല രീതിയിൽ വെള്ളത്തിൻ്റെയും ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങളുടെയും അളവ് കുറഞ്ഞു കഴിഞ്ഞാലും ഫിഷർ വരാം. ഇത്തരം കണ്ടീഷനൊക്കെ വന്നു കഴിഞ്ഞാലും ഫിഷർ എന്ന് പറയുന്ന അസുഖം മനസ്സിലാക്കേണ്ടത് ആ ഭാഗങ്ങളിൽ വരുന്ന മുറിവ് സംഭവിക്കാം എന്നുള്ളതാണ്. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് വീട്ടിൽ വെച്ചിട്ട് അത് പരിഹരിക്കാം? അത് ട്രീറ്റ്മെൻറ്റിന് വരാതെ ഹോസ്പിറ്റലിലേക്ക് ഓടാതെ ആദ്യഘട്ടത്തിൽ എന്ത് ചെയ്യാം? ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്യേണ്ടത് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കറക്റ്റായിട്ടൊരു ഡയറ്റ് ചാർട്ട് കൊണ്ടുവരിക. അപ്പോൾ തന്നെ നോൺ വെജ് ആയിട്ടുള്ള പ്രത്യേകിച്ച് ചിക്കൻ, അയല മീൻ, അതുപോലെ തന്നെ ബീഫ് പോലെയുള്ള ചുവന്ന മത്സ്യങ്ങൾ, വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ടുള്ളത്, പാക്ക്ഡ് ഫുഡുകൾ, അധികം കൂടുതൽ പുറത്തുനിന്ന് കഴിക്കുന്ന പ്രോസസ്സഡ് ഫുഡുകളൊക്കെ തന്നെ സ്റ്റോപ്പ് ചെയ്യുക. പെട്ടെന്ന് തന്നെ നമ്മൾ നല്ലൊരു ഡയറ്റിലോട്ട് മാറുക. നമ്മളുടെ വെയിറ്റിനനുസരിച്ച് ഒരു രണ്ട് ലിറ്റർ രണ്ടര ലിറ്റർ വെള്ളം കുടിക്കുക. കൂടുതലായിട്ട് നമ്മൾ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അത് തന്നെ ഒരു പരിധി വരെ പ്രശ്നങ്ങൾ നിർത്താൻ സഹായിക്കും. പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ വേദന കൂടുമ്പോൾ പാരസെറ്റാമോൾ കഴിക്കുന്ന പ്രോസസ്സ് പല പേഷ്യൻസിലും കാണാറുണ്ട്. ഒരിക്കലും അത് ചെയ്യരുത്. പാരസെറ്റാമോൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് ആ പെയിൻ അവിടെ റിലീഫ് ആകണം, വീണ്ടും വയർ അപ്സെറ്റ് ആവുകയും മോശം പോകാൻ ബുദ്ധിമുട്ടാവുകയും ചെയ്യും. സോ അതെപ്പോഴും ശ്രദ്ധയിലുണ്ടാവുക. ആദ്യം തന്നെ വെള്ളം, ഭക്ഷണം, ഇതിലൊരു കൺട്രോൾ വരുത്തുക. അതുപോലെ തന്നെ ഉറക്കം, ഉറക്കം നല്ല രീതിയിൽ ഒരു എട്ട് മണിക്കൂർ സ്ഥിരമായിട്ട് നിങ്ങൾ ഉറങ്ങുന്നൊരു സിറ്റുവേഷൻസിലോട്ട് വരിക. അതൊക്കെ ഫസ്റ്റ് സ്റ്റേജിൽ മാത്രമാണ് പോസിബിൾ ആകുന്നത്. കൂടുതലായിട്ട് നിങ്ങൾ ഇരിക്കുന്ന ആളാണോ എങ്കിൽ ഒരു നാൽപ്പത് മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ഫൈവ് ടു എയ്റ്റ് മിനിറ്റ് വരെ നന്നായിട്ടൊന്ന് റിലാക്സ് ചെയ്തിട്ട് നടക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കൂട്ടത്തിൽ സ്ട്രെസ്സിൻ്റെ കണ്ടൻറ്റ് കുറക്കുക. അതെങ്ങനെയാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും? മെഡിറ്റേഷൻ, യോഗ എങ്ങനെ ചെയ്യാൻ പറ്റുക അത് ചെയ്യുക. ഇനി അതാണ് ഇതിൻ്റെ റീസൺ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതനുസരിച്ച് ഒരു കൗൺസിലിംഗ് പോലെയുള്ളൊരു ഒപ്പി കൗൺസിലിംഗ് സാധ്യതകളുണ്ട്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധയിലുണ്ടാവുക. ഇനി ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ബാക്കി എന്താ ചെയ്യണം? മരുന്നെടുക്കണോ വേണ്ടേ? ഇത് സർജറി ചെയ്യണോ വേണ്ടേ? എപ്പോഴാണത് സർജറി ചെയ്യേണ്ടത്? നിങ്ങൾ ആദ്യമേ ഇത്ര കാര്യങ്ങൾ ചെയ്തു, നിങ്ങൾക്ക് ലൈറ്റായിട്ട് കുറവുണ്ട്, റീകണ്ടിന്യൂ ചെയ്തിട്ട് ഇരിക്കുക. ഈ പ്രോസസ്സ് എങ്ങനെയാണത് കുറഞ്ഞു വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. കുറച്ച് കാലത്തേക്ക് നമ്മൾ ഒരു ത്രീ മന്ത്സ് എങ്കിലും നമ്മൾ ഈ പറഞ്ഞ ഡയറ്റുകൾ ഇങ്ങനെ കൊണ്ടുപോവുക. ഇനി രണ്ടാമത്തെ കാര്യം, നമുക്ക് കൂടുതലായിട്ട് ഇപ്പോൾ ചില പേഷ്യൻസ് പറയും നമ്മളോട്, ഡോക്ടറെ ഞാൻ ഫൈബർ റിച്ചൊക്കെ ധാരാളം കഴിക്കുന്നു, ബട്ട് എനിക്ക് മോശം പോകുന്നില്ല, എന്താണ് അതിൻ്റെ റീസൺ ചോദിച്ചു കഴിഞ്ഞാൽ ഫൈബർ റിച്ച് കുറവുള്ള ആളുകൾക്ക് മാത്രമാണ് ഫൈബർ റിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഈ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധത്തിൻ്റെ ബുദ്ധിമുട്ട് മാറുകയും അതുവഴി ഫിഷർ ഇല്ലാണ്ടിരിക്കുകയൊക്കെ ചെയ്യുള്ളൂ. ഫൈബർ റിച്ചിൻ്റെ അളവ് സെറ്റായി, ബട്ട് ശരീരത്തിൽ നിന്ന് മോശം പോവാൻ കൊഴുപ്പും കൂടെ ആവശ്യമാണ്. ലിറ്റിൽ ബിറ്റായിട്ട് നമുക്ക് രാത്രി കൊഴുപ്പ് കഴിക്കണം.
അതായത് നല്ല അവക്കാഡോ അല്ലെങ്കിൽ കിവി, ഒരു ഒരു അര ടീസ്പൂൺ ആവണക്കെണ്ണ, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ നെയ്യ്. വലിയ രീതിയിൽ നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ആർട്ടിഫിഷ്യലാണ്, വീട്ടിലുണ്ടാക്കുന്നതാണ് നല്ലത്, ആർട്ടിഫിഷ്യൽ അല്ല. ഇത്രയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടും ഓക്കെ ആവുന്നില്ലെങ്കിൽ മാത്രമാണ് പിന്നീട് ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ആദ്യം ഒന്ന് ക്ലിയർ ചെയ്യുക. കേവലം എക്സസൈസുകളും ചെയ്യുക, അതായത് അരക്കെട്ടിന് നല്ല രീതിയിൽ രക്തോട്ടം കിട്ടുന്ന എക്സസൈസുകളും നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊക്കെ ചെയ്യുക. അപ്പോഴും നിങ്ങൾക്കൊരു ഉള്ള സിംറ്റംസ് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ലക്ഷണങ്ങളൊക്കെ കുറഞ്ഞു വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തന്നെ റീകണ്ടിന്യൂ ചെയ്യുക. ഒരു ആറ് മാസം അങ്ങനെ തന്നെ നിങ്ങൾക്ക് പോകാവുന്നതാണ്. സിക്സ് മന്ത് കഴിഞ്ഞു അല്ലെങ്കിൽ ഒരു ത്രീ മന്ത്സ് കഴിഞ്ഞിട്ടും നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലുള്ളൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഒപ്പീനിയൻ അത് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. തീർച്ചയായിട്ടും അത്ര പ്രയാസം ഉണ്ടെങ്കിൽ യാതൊരുവിധ ടെൻഷൻ്റെ ആവശ്യമില്ല. സർജറി ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റിലൂടെ എയ്റ്റി പെർസെൻറ്റേജ് വരെ ഉള്ള ഫിഷറുകൾ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാറ്റിയെടുക്കാം. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെഡിസിൻ കഴിക്കുമ്പോൾ തന്നെ ഒരു വൺ വീക്കിനോട് തന്നെ നമ്മളുടെ ബോഡി ആ മെഡിസിനോട് റെസ്പോണ്ട് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ത്രീ മന്ത്സ് കണ്ടിന്യൂസ് ആയിട്ട് എടുത്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ ഫിഷർ എന്ന് പറയുന്നത്. ഇനി പൈൽസൊക്കെ ഉള്ള പേഷ്യൻ്റാണ്, ഫിസ്റ്റുലുള്ള പേഷ്യൻ്റാണ്, അതോടൊപ്പം വന്നതാണ് ഫിഷറെങ്കിലോ അതിനൊരിക്കലും ഫിഷറിന് മാത്രം ട്രീറ്റ്മെൻറ്റ് എടുത്താൽ ശരിയാവില്ല. അപ്പോൾ എന്താ അതിൻ്റെ കാരണം കണ്ടെത്തിയിട്ട് പൈൽസാണോ അല്ലെങ്കിൽ ഈ വൈറ്റമിൻ ഡി ത്രീൻ്റെ കുറവ് കൊണ്ടാണോ മറ്റെന്തെങ്കിലും പ്രശ്നം നമ്മളെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കുറവ് കൊണ്ടാണോ എന്താണെന്ന് കണ്ടെത്തിയിട്ട് ആ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ നമുക്കത് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും. നമ്മൾ കൃത്യമായിട്ടുള്ള ജീവിതശൈലി ഉണ്ടെങ്കിൽ തന്നെ ഇതൊക്കെ ജീവിതശൈലി രോഗങ്ങളാണ്. ഇതിന് നമ്മൾക്ക് വീട്ടിൽ തന്നെ സൊല്യൂഷൻസ് ഉണ്ട്. നമ്മളത് ചെയ്താൽ തന്നെ ഒരു പരിധിവരെ ഹോസ്പിറ്റലിലോട്ട് വരേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ല. ഇനി സർജറി ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ, ഒരു ത്രീ മന്ത്സ് മരുന്നെടുക്കുന്നു, നിങ്ങൾക്ക് മെഡിസിൻ റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അതൊരുപാട് വളർന്നൊരു കണ്ടീഷനായിരിക്കാം. അപ്പോൾ അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ ആ രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ സമയത്ത് നമുക്ക് കൃത്യമായിട്ട് ഇപ്പോൾ പേഷ്യൻറ്റിന് ആ ഒരു കണ്ടീഷനെ പറ്റി ഒരു അവെയർ അല്ല എന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഇന്നത്തെ സമയത്ത് നമുക്കൊരു കേസിനെ പറ്റി അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തിനെ പറ്റി നമുക്ക് കൃത്യമായിട്ടൊരു ധാരണയില്ലാത്ത കേസുകളാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇന്ന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒക്കെ സഹായത്തോടെ നമുക്കത് വെരിഫൈ ചെയ്യാൻ പറ്റും. ഇത്ര സിംറ്റംസ് നോക്കുമ്പോൾ അത് കൃത്യമായിട്ട് അത് ഫിഷറാണോ ഫിസ്റ്റുലയാണോ പൈൽസാണോ എന്ന് കണ്ടെത്താൻ പറ്റും. അതാണ് നമ്മൾ കൊടുക്കുന്ന മെഡിസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് കണ്ടീഷനുമായിട്ട് നിങ്ങൾ വന്നു അല്ലെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള മെഡിസിൻ എന്താണെന്ന് തന്നെ നമുക്ക് അനലൈസ് ചെയ്തിട്ട് കൊണ്ടുവരാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് പറഞ്ഞിട്ടുള്ള ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ചെയ്യുക. രണ്ടാമത് പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ, അൺവാണ്ടഡ് ചുവന്ന റൈ ചുവന്ന മാംസങ്ങൾ, അതുപോലെ തന്നെ ഹെവി ഫുഡുകൾ, ഇതൊക്കെ പരമാവധി കഴിക്കുക. ഒരു സമയം ഹെവി ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള രണ്ട് സമയങ്ങൾ നിങ്ങൾ ലൈറ്റ് ഫുഡ് കഴിക്കുക. നിങ്ങളുടെ വെയ്റ്റിൻ്റെ, അതായത് ട്വൻറ്റി ഫൈവ് കെ ജി ഉള്ള ഒരാൾ വൺ ലിറ്റർ വെള്ളം, ഏകദേശം ഒരു രണ്ടര ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുക. ഇത് പല ആളുകളെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും. ഇപ്പോൾ എ സിയിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അത്രയും വെള്ളം ആവശ്യമായിട്ട് വരില്ല. ബട്ട് പുറത്ത് വെയിലിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഇനിയും വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ആവശ്യമായിരിക്കും. അപ്പോൾ അത് നമ്മൾ ലോജിക്കലി ചെയ്യുക. ഇത്രയും പ്രയാസങ്ങൾ ഉണ്ടാകുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മാനേജുകൾ ചെയ്യുക, മാനേജ്മെൻറ്റ് ചെയ്യുക. നീന്തൽ, സ്കിപ്പിംഗ്, സൈക്ലിംഗ്, നടക്കൽ, ഇതൊക്കെ തന്നെ നല്ല എക്സസൈസാണ് നമ്മുടെ അരക്കെട്ടിനും വയറിനും ഒക്കെ. അപ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യുക. മാനസിക ആരോഗ്യം പ്രധാനമാണ്. കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം പോലെയുള്ള അസുഖം, സിംറ്റംസ്, ഫിഷർ, ഫിസ്റ്റുല, പൈൽസ്, അതിലൊക്കെ തന്നെ ഒരു മാനസികാരോഗ്യം നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുക്കുക. നേരത്തെ ഉറങ്ങുക, രാവിലെ എണീക്കുക, ഒരു അഞ്ച് മുതൽ എട്ട് മിനിറ്റ് വരെ മെഡിറ്റേഷൻ ചെയ്യാം. ട്വൻറ്റി മിനിറ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും നല്ല രീതിയിൽ വ്യായാമങ്ങൾ ചെയ്യാം. വെള്ളം നന്നായിട്ട് കുടിക്കാം. രണ്ടര മണിക്കൂർ ഇടവിട്ട് ചെറിയ ചെറിയ ഭക്ഷണങ്ങൾ, ലൈറ്റ് ഫുഡുകൾ കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ നല്ല രീതിയിൽ നല്ല മോട്ടിവേഷനിൽ ഇരിക്കാം. അതായത് നിങ്ങളെ മെമ്മറി അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡ് ബൂസ്റ്റപ്പ് ചെയ്യുന്ന പല കാര്യങ്ങളിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇത്തരം കണ്ടീഷനും അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതിന് മരുന്നില്ല എന്ന് വിചാരിക്കുന്ന ഈ ഒരു കണ്ടീഷനിന് തീർച്ചയായിട്ടും നല്ല മെഡിസിൻസും കൂടെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായിട്ട് ശരീരത്തിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റും എന്ന് നൂറ് ശതമാനം ഷുവറാണ്. ആരോഗ്യപരമായിട്ടുള്ള നിങ്ങളുടെ ഡൗട്ടുകൾ താഴെയുള്ള WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ doctor Haseena, doctor Basil's Homeo hospital, Pandikkad, Malappuram ജില്ല.